ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്താൽ അനുഗ്രഹീതരായ എല്ലാ ദിവസവും എന്നെ കേൾക്കാൻ മനസ്സ് വയ്ക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ പുതുസംവത്സരത്തിൻ്റെ ആദ്യത്തെ ദിവസം പിന്നിട്ട് വീണ്ടും അനുദിന ജീവിതത്തിൽ അനുഗ്രഹീതരായി ഈ സംവത്സരത്തിൽ മുന്നോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് പ്രചോദനവും ബലവും എല്ലാം നൽകുന്നതിനായി ദൈവത്തെ ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്ത് സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുപാദപീഠത്തിലായിരിക്കുന്ന നമ്മെ ദൈവം കഴിഞ്ഞ നാളുകളിലേക്കാൾ അധികം അധികം അനുഗ്രഹമായി നടത്താൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചും ദൈവത്തിൽ ആശ്രയിച്ചും ദൈവത്തിൻ്റെ വചനം ചോദിച്ചു വാങ്ങിച്ചനുസരിച്ചും നമുക്ക് ധന്യരായി തീരാം. ഒത്തിരി ദൈവത്തോട് അടുത്ത് നിൽക്കാം, ഒരുപാട് കൃപകൾ പ്രാപിക്കാം, മറ്റുള്ളവർക്ക് ഉപകാരികളായി ജീവിപ്പാൻ മഹാദൈവത്തിൻ്റെ അഭിഷേകവും കൃപയും കൃപാവരവുമെല്ലാം നമ്മിൽ പ്രാപിച്ചെടുത്ത് അനുഗ്രഹപൂർണരാകാം. അതിന് കർത്താവ് ഈ സംവത്സരം നമ്മെ അനുവദിക്കട്ടെ എന്നുള്ള ആശംസയോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങൾക്ക് വന്ദനം പറയുന്ന കൂടെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവത്തിന് ഒത്തിരി സ്തോത്രവും സ്തുതിയും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 12, 13 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായി 10-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറയുവീൻ. ആ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ. യോഗ്യതയില്ലെന്ന് വരികിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോരട്ടെ. ആ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ. ആ വീടിന് യോഗ്യതയില്ലെന്ന് വരികിൽ ആ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങി പോരട്ടെ. വളരെ വ്യത്യസ്തമായ, ഒറ്റ വായനയിൽ പിടികിട്ടാത്ത, ചിലപ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വാക്കാണ്. ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് തൻ്റെ അരിമശിഷ്യന്മാരെ വീടുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഈ പറഞ്ഞു വിടുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ ഐഹിക ജീവിതകാലത്ത് ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ മിഷൻ പ്രവർത്തനം തൻ്റെ ശിഷ്യവൃന്ദത്തെ ഭരമേൽപ്പിച്ചു വിടുമ്പോൾ കർത്താവ് ഭവനങ്ങളെ ഫോക്കസ് ചെയ്തിരുന്നു എന്നത് വളരെ വ്യക്തമാക്കുന്നൊരു ഭാഗമാണിത്. വീടുകളെ യേശു വളരെ ലക്ഷ്യമാക്കിയിരുന്നു. വീടുകളിലേക്ക് കർത്താവിൻ്റെ പ്രതിനിധികളെ കർത്താവ് പറഞ്ഞയച്ചിരുന്നു. വീടുകൾ സമാധാനമുള്ളതാകണമെന്ന് കർത്താവ് ആഗ്രഹിച്ചിരുന്നു. ആ വീടുകളെ സമാധാനമാക്കാൻ വേണ്ടി യേശു യേശുവിൻ്റെ ആളുകളെ അവിടേക്ക് വിട്ടിരുന്നു. അതൊക്കെയല്ലേ ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഭവനങ്ങളെ കർത്താവ് എത്ര പവിത്രമായിട്ടാണ് കാണുന്നത്. വീടുകളെ സുന്ദരമാക്കാൻ കർത്താവ് എത്രയോ ശ്രേഷ്ഠകരമായതാ ചെയ്തു തരുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നു നമ്മുടെ വീടുകൾ സമാധാനപൂർണമാകണം, നമ്മുടെ വീടുകൾ ശാന്തതയും സ്വസ്ഥതയും ഉള്ളതാകണം. ഒരു വീട് തകർന്നു പോയാൽ, ഞാൻ പണിയുടെ കാര്യമോ സിമെൻറ്റും കട്ടയും കല്ലും വെച്ചുകൊണ്ട് പണിതത് പണി പഴുകി ഭിത്തി പൊട്ടിപ്പോകുന്ന കാര്യമല്ല പറയുന്നത്. ഒരു ഭവനം എന്ന് ദൈവം ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഉത്തരവും കഴുക്കോലും തറയും മൊസൈക്കും ഒന്നുമല്ല. ആ വീട് അവിടെ പാർക്കുന്നവരും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമായിരിക്കുന്ന ആളുകളുടെ കെട്ടുറപ്പാണ്. അത് പൊട്ടിപ്പോകുക എന്ന് പറയുന്നത് ദൈവത്തിന് പോലും സഹിക്കാൻ പറ്റുന്നതല്ല. ഈ വർഷാരംഭ ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും അധികം ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വമാരെ ആക്കുമ്പോൾ പറഞ്ഞതുപോലെ ഈ തോട്ടം സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞല്ലോ. അതുപോലെ നമ്മുടെ വീടുകൾ സമാധാനപൂർണമാകാൻ, അന്തരീക്ഷം ആത്മീയതയ്ക്ക് ചേരുന്നതാകാൻ വളരെ ശ്രദ്ധിക്കാം. വീടിനകത്താണ് നമ്മുടെ സന്തോഷം, സമാധാനം, ആത്മീയത ഇതെല്ലാം നിലനിൽക്കുന്നത് വീടിനകത്താണ്. പള്ളിക്കകത്ത് പ്രാർത്ഥനാ സ്ഥലത്തൊക്കെ നമുക്ക് ആത്മീകരാകാം, സ്പ്രിങ്ങരിൽ നിന്ന് ആരാധിക്കാം, നമുക്ക് പവിത്രരും വലിയ നിഷ്കളങ്കരൊക്കെ ആകാം. പക്ഷെ വീട്ടിൽ പോയാൽ ഈ കിട്ടുന്നത് കൊണ്ടൊക്കെ അപ്രയോജനമാകും. അപ്പോൾ വീട് ഒരു ദേവാലയ തുല്യമായി, സമാധാന കേന്ദ്രമായി, നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം സ്വസ്ഥതയും ശാന്തതയും ഒക്കെ ഉള്ളതാകാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. വീട്ടിലുള്ളവർ പരസ്പരം ശ്രമിച്ചെങ്കിൽ മാത്രമേ വീടിന് സമാധാന പൂർണ്ണത വരികയുള്ളൂ. അതിൻ്റെ ഒരു തുടക്കമാണ് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങളൊരു വീട്ടിൽ ചെല്ല്, വീട്ടിൽ ചെന്നതിന് വന്ദനം പറയുക, ആ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം ആദ്യമേ വരട്ടെ. അപ്പോൾ യേശു പറഞ്ഞയക്കുന്നവരുടെ കയ്യിൽ യേശു സമാധാനം, ഇവർക്ക് ഈ സമാധാനം കൊടുക്കാൻ പാകത്തിന് മത്തായിയുടെയും യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും കയ്യിലൊന്നും സമാധാനം ഇവരുടെ തറവാട്ട് സ്വത്തോ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനുള്ളതൊന്നുമില്ലല്ലോ. യേശു അല്ലേ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരാം എന്നല്ലേ യേശു പറഞ്ഞത്. അപ്പോൾ ഒരു ദൈവദാസനെ, ഒരു ദൈവഭൃത്യനെ, ഒരു അഭിഷിക്തനെ കർത്താവ് കയ്യിലെടുത്ത് ഉപയോഗിക്കുന്ന ഒരാളെ യേശു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ യേശുവിൻ്റെ സമാധാനം കൊണ്ടാണ് അവർ വരുന്നത്. ദൈവസന്നിധിയിൽ ആഗ്രഹിക്കണേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ, ദുരുദ്ദേശത്തോടെ വരുന്നവർ, മണി മൈൻഡുമായി നടക്കുന്നവർ, ഉപജീവനമാർഗമായി സുവിശേഷ വേല എടുത്തിരിക്കുന്നവർ, ദുഷ്ടാത്മാവിൻ്റെ പിടിയിൽ ആ ദുരാത്മാവിനെയും കൊണ്ട് നടക്കുന്നവരൊക്കെ ഈ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി നടക്കുന്നവർ കണ്ടേക്കാം. പക്ഷേ എല്ലാ കാലത്തും യേശു വരുവോളം യേശുവിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുന്നവരുണ്ടല്ലോ. അവരിൽ ചിലർ ഈ സമാധാനമായി വീട്ടിലേക്ക് വരാൻ വേണ്ടി ഈ വർഷാരംഭത്തിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം.
എൻ്റെ ദൈവമേ, കർത്താവിൻ്റെ കയ്യിൽ പ്രയോജനപ്പെടുന്നവർ, ഞാൻ എൻ്റെ ഭവനത്തിന് വേണ്ടി, ഞാനൊരു പാഴ്സനേജിലാണ് താമസിക്കുന്നത്, എൻ്റെ ഭവനത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും, ദൈവമേ, അങ്ങയുടെ അഭിഷിക്തന്മാർ, അങ്ങ് ഉപയോഗിക്കുന്നവർ, അങ്ങ് അയക്കുന്നവർ, അങ്ങയുടെ കൃപ കയ്യിലുള്ളവർ, അവർ എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വരട്ടെ, അവർ സമാധാനം കൊണ്ടുവരും എന്നത് തിരുവെഴുത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രാർത്ഥിക്കണം, ദൈവം അയക്കട്ടെ. ചിലർ നമ്മുടെയൊക്കെ വീട്ടിൽ കയറട്ടെ, ദൈവം ഉപയോഗിക്കുന്നവർ. പോരാ, ആ വീട്ടിൽ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം ആ വീട്ടിൽ നിലനിൽക്കട്ടെ. വീടിൻ്റെ യോഗ്യത എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമാധാനം നിലനിൽക്കാനുള്ള യോഗ്യത അത് നമ്മളുണ്ടാക്കിയെടുക്കേണ്ടതാണ്. വീട് പണിയുമ്പോഴൊന്നും അത് കിട്ടിയേല. എത്ര രൂപ കൊണ്ട് പണിതാലും എത്ര കോടികൾ മുടക്കിയാലും സമാധാനം നിലനിൽക്കുന്ന വീടെന്ന് പറയുന്നതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെയോ അതിനകത്തിട്ടിരിക്കുന്ന ഗ്രനൈറ്റിൻ്റെയോ അതിനകത്തെ ഫർണിച്ചറിൻ്റെയോ നിലയനുസരിച്ചിട്ടല്ല സമാധാനം ആ വീട്ടിൽ നിലനിൽക്കുന്നത്. അതാണ് പറഞ്ഞത്, ആ വീടിനകത്തുള്ളവർ ഈ വീടിന് യോഗ്യത ഉണ്ടാക്കിയെടുക്കണം. എന്നും കയ്പും വേദനയും വിഷമവും കുറ്റാരോപണവും ഒക്കെയാണെങ്കിൽ ആ വീട്ടിലെ യോഗ്യത നഷ്ടപ്പെടും. നമുക്കറിയാം, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും അതിൻ്റേതായിരിക്കുന്ന യോഗ്യത ഉണ്ടാവണം. അത് ജീവിതം കൊണ്ടാണ് യോഗ്യത ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്, ഞാൻ വീടിനെ തന്നെ ഫോക്കസ് ചെയ്ത് പറയാം. നമ്മുടെ പഴയ വീട് അപ്പച്ചൻ്റെ കാലത്ത് പണിയപ്പെട്ട വീടാണ്. ആ വീട് നമ്മുടെ കാലം വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇലക്ട്രിക്കൽ ഗുഡ്സ് ഉപകരണങ്ങളൊക്കെ അധികം ഉപയോഗിക്കേണ്ടി വരുന്നു. AC, grinder, motor, washing machine, അതുപോലെ ഓവന്, ഇതെല്ലാം ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഉപകരണങ്ങൾ കൂടി ആവശ്യമായി വന്നപ്പോൾ നമ്മുടെ കണക്ഷൻ മാറ്റിയെടുക്കേണ്ടി വരുന്നു. പണ്ടത്തെ സിംഗിൾ ഫേസ് മാറ്റി ചിലപ്പോൾ ത്രീ ഫേസിലേക്ക് മാറേണ്ട വരും. അങ്ങനെ വരുമ്പോൾ ഒരു എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ വീട് ഇത് കൂടെ കൂടെ ഫീസ് അടിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം വന്ന് നോക്കിയിട്ട് പറയും, ഈ വീട് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ഈ വയറിങ് മാറ്റണം. കാരണം ഈ വയറിങ് വെച്ചുകൊണ്ട് ഇതിൽ കൂടുതൽ കറണ്ട് ഇതിൽ കയറ്റിവിടാനുള്ള യോഗ്യത ഈ വീടിനില്ല. ഇലക്ട്രിക്കലുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കറിയാം, യോഗ്യതയില്ല. നിങ്ങളൊരു നില വീട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങളുടെ കഷ്ടകാലത്ത് നിങ്ങളുടെ പിതാവ് പണിത വീടാണ്. നിങ്ങളുടെ പിള്ളേരൊക്കെ വളർന്നു കുറച്ചുകൂടെ സൗകര്യമായപ്പോൾ നിങ്ങൾക്ക് തോന്നി അതിൻ്റെ മുകളിലേക്ക് ഒരു നിലയും കൂടി, രണ്ട് മുറിയും ഒരു സ്റ്റെയർ കേസും ഒക്കെ പണിയണമെന്ന് വിചാരിച്ചു. നിങ്ങളതിന് ഒരു കോൺട്രാക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് നോക്കുമ്പോൾ ഒരു എഞ്ചിനീയറെ കൺസൾട്ട് ചെയ്യും.
അപ്പം അദ്ദേഹം അത് നോക്കിയിട്ട് പറയും, നിങ്ങളുടെ വീടിന് രണ്ടാം നില പണിയാനുള്ള യോഗ്യതയില്ല. കാരണം ഇതിൻ്റെ അടിത്തറ ഇട്ടപ്പോൾ വേണ്ടുമണ്ണമല്ല ഇട്ടത്. ഈ ഭിത്തിയെല്ലാം വെറും 4 ഇഞ്ച് ഹോളുള്ള ബ്രിക്സാണ്, അതിൻ്റെ പുറത്തേക്ക് വേറൊരു നില താങ്ങാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ ഭൂമിയിൽ ചില കാര്യങ്ങൾ നമ്മുടെ കല്ലും മണ്ണും വെച്ച് പണിതിരിക്കുന്ന വീട് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ യോഗ്യത വേണം, ഇല്ലെങ്കിൽ പണി നടക്കില്ല. ഇത് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉള്ളിൽ താമസിക്കുന്നവരൊന്ന് ചിന്തിക്കണേ. ഒത്തിരി കൃപ വേണം, ഭയങ്കര പിശാചിനെ വഴിയിലിട്ട് തടയണം, മല മറിക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ അതിനുള്ള പവർ നമ്മുടെ വീട്ടിൽ വരാൻ, അതിന് മറ്റുള്ളവർ നോക്കുമ്പോൾ ആ ലെവലാണ് നമ്മളെന്ന് മനസ്സിലാക്കാൻ അതിനുള്ള യോഗ്യത നമ്മളുണ്ടാക്കണം. അത് പ്രാർത്ഥിച്ചും സ്നേഹിച്ചും വീട്ടിൽ പാർക്കുന്നവർ തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയോ കൂറ്റാരവമോ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് ദൈവസന്നിധിയിൽ നിരപ്പോടെ നിൽക്കുന്ന പക്ഷം ഈ കൊല്ലം ഈ 2005 എൻ്റെ കർത്താവ്, ഞാനിപ്പോൾ പറഞ്ഞ ഉദാഹരണം പോലെ നിങ്ങളുടെ ഭവനത്തിൻ്റെ അപ്ഗ്രേഡിങ് മോളിലേക്ക് മോളിലേക്ക് പണിയത്തക്ക രീതിയിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് ഔദാര്യദാനങ്ങളെ നന്മകളെ തരും. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരു സിംഗിൾ ഫേസ് 3 ഫേസോ അതിനേക്കാൾ വലുതോ ആയി മാറുന്നത് പോലെ അതിനുള്ള യോഗ്യത നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പ്രാർത്ഥിച്ചും ദൈവസന്നിധിയിൽ നേരോടെ നിന്നും മറ്റുള്ളവരെ വീട്ടിൽ നിന്ന് കുറ്റം പറഞ്ഞ് വീട്ടിൽ മറ്റൊരുത്തിനെ പൊളിക്കാനുള്ള പരിപാടി നിങ്ങളുടെ കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും അകത്തെ മുറിയിലും ഓല മെടയുന്നത് പോലെ മെടഞ്ഞെടുക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി വീട്ടിലിരുന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുക. യോഗ്യതയുണ്ടാകട്ടെ. വീടിന് യോഗ്യത വന്നാൽ ഹല്ലേലൂയ, നമ്മൾ രക്ഷപ്പെട്ടു, മക്കളെ രക്ഷപ്പെട്ടു. വീടിന് യോഗ്യതയില്ലെങ്കിൽ എവിടെ പോയി തുള്ളി പ്രാർത്ഥിച്ചാലും വീട്ടിലേക്ക് വരുമ്പോൾ അത് ഐസ് വെയിൽ കൊണ്ടുരുകുന്നത് പോലെ പോകും, പ്രയോജനമില്ലാതെയാകും. നമുക്ക് വീട് സൂക്ഷിക്കാം. ഈ കൊല്ലം വീട്ടിൽ ആനന്ദനദി ഒഴുകട്ടെ, ആത്മപ്രവാഹമുണ്ടാകട്ടെ, അത്യന്ത ശക്തി വ്യാപരിക്കട്ടെ, വീടിനകത്ത് ദൈവമഹത്വം വെളിപ്പെടട്ടെ. അതിനുള്ള യോഗ്യത നമുക്ക് സമ്പാദിക്കാം. ശ്രദ്ധയോടെ കാര്യങ്ങൾ ഗ്രഹിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നവസംവത്സരത്തിൻ്റെ ആദ്യ ദിവസങ്ങൾ ഞങ്ങളെ, ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഭാര്യാഭർത്തൃ ബന്ധത്തെ, മക്കളെ, ആത്മീയതയെ എല്ലാം ഒന്ന് റീസെറ്റ് ചെയ്ത് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഭവനത്തെക്കുറിച്ച് ഞങ്ങളുടെ കർത്താവ് പറഞ്ഞ വാക്കെടുത്താണല്ലോ ചിന്തിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ സകലത്തിനും ആത്മീയതയ്ക്ക് യോഗ്യതയുള്ള വീടാകട്ടെ. അതിനായിട്ട് ഒരുക്കണേ. ഞങ്ങളുടെ വീട് ഇതിനേക്കാൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.